10 ആൾക്കാർക്ക് വേഗം ദുആക്ക് ഇജാബത്ത് കിട്ടും. ഒന്ന് ആലിമാണ്, രണ്ട് മുത്തഅല്ലിമാണ്. അതുകൊണ്ട് ദർസ് നടത്തുന്ന പള്ളിയിൽ ദുആക്ക് ഇജാബത്തിന് 2 ചാൻസ് ഉണ്ട്. ഒന്ന് ആലിമിൻ്റെയും സാന്നിധ്യം ഉണ്ടാവും, മറ്റൊന്ന് മുത്തഅല്ലിമിൻ്റെയും സാന്നിധ്യം ഉണ്ടാവും. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബറിൻ്റെയും മിമ്പറിൻ്റെയും ഇടയിലുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന മുദരിസ് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന സ്ഥലമാണ്. പള്ളിയിൽ നിന്ന് വീട്ടിലേക്കും വീട്ടിൽ നിന്ന് പള്ളിയിലേക്കും മുദരിസ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന സ്ഥലമാണ് ആ സ്വർഗത്തോപ്പ് എന്ന് പറഞ്ഞത്. പിന്നെ സ്വർഗത്തോപ്പാണ് എന്ന് പറഞ്ഞത് ഒന്ന് ഇൽമിൻ്റെ മജ്ലിസുമാണ്. അതുകൊണ്ട് ഇൽമു കൊണ്ട് ശുഗലാകുക എന്നുള്ളതിന് വലിയ ഫളായിലുണ്ട്. പഴമക്കാരായ ആളുകളൊക്കെ എപ്പോഴും മൂല്യന്മാരെ, ഉസ്താദന്മാരെ, തങ്ങന്മാരൊക്കെ കണ്ടാൽ എൻ്റെ കുട്ടിയൊന്ന് ആലിമാകാൻ വേണ്ടി നല്ലോണം ദോരക്കൊണ്ടിട്ടോ ഉസ്താദേ, തങ്ങൾ ബാപ്പ എന്നൊക്കെ പറയാറുണ്ടായിരുന്നു. പക്ഷെ പുതിയൊരു ട്രെൻഡ് വന്നിട്ടുള്ളത് സയ്യിദന്മാരെയും അതേമാതിരി ആലിമീങ്ങളെയും ദുആക്ക് ഇജാബത്തുള്ളവരെയൊക്കെ കണ്ടാൽ എൻ്റെ കുട്ടി ഹിഫ്ളിന് പോകണുണ്ട്, അതൊന്ന് പൂർത്തിയാകാൻ വേണ്ടി ദോരക്കൊണ്ടിട്ടോ എന്നാണ് സാധാരണ പറയൽ. മോശമുണ്ട് എന്നല്ല ഞാൻ പറയണത്. ആലിം എന്ന് പറയുന്നതിൽ ഹാഫിദ് ഉൾക്കൊള്ളും. ഇന്നത്തെ സാധാരണ ഉപയോഗം അനുസരിച്ചുള്ള ഹാഫിദാണ്. യഥാർത്ഥത്തിൽ ഹാഫിദ് എന്ന് പറഞ്ഞത് ആലിമിൻ്റെ മേലെ തന്നെയാണ്. ഇന്ന് നമ്മൾ സാധാരണ ഹാഫിദ് എന്ന് ഉപയോഗിക്കുന്നത് ഖുർആൻ 30 ഹിഫ്ളാക്കിയ ആൾക്കാർക്കാണ്. ഖുർആൻ 30 ഹിഫ്ള് ഉണ്ടായതുകൊണ്ട് വലിയ ഉപകാരമുണ്ട്. പക്ഷേ ഹാഫിദും ആലിമും കൂടി ആയാൽ മാത്രമാണ് ഉപകാരമുള്ളത്. ഹാഫിദ് മാത്രമുള്ള കുറേ ആൾക്കാർ നമ്മളെ നാട്ടിൽ പള്ളിയും പേരെയൊക്കെ സിമൻറ്റ് തേക്കാൻ വേണ്ടി വരുന്ന ബംഗാളികളിലുണ്ട്. നമ്മുടെ നാട്ടിലിങ്ങനെ സിമൻറ്റൊക്കെ തേക്കാൻ പെരയൊക്കെ തേക്കാൻ വരുന്ന ബംഗാളികളോടൊക്കെ ചോദിച്ചു നോക്കൊണ്ടു ഒരു 50% ആൾക്കാരും ഹാഫിദീങ്ങളാണ്. മാത്രമല്ല ഓരോ പേരൊക്കെ ചോദിച്ചാൽ ഇങ്ങനെ തഖിയുദ്ദീൻ അബ്ദുൽ ഖുദ്ദൂസ് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് റഹ്മത്തുള്ളാഹി അലൈഹി എന്നൊക്കെ പറയാൻ തോന്നും. ആയാതി വലിയ നീളമുള്ള ഒരു വരിയൊക്കെ നീളമുള്ള പേരും ഉണ്ടാവും. എല്ലാവരും മിക്കവാറും ഹാഫിദീങ്ങളും ആയിരിക്കും. ഒരാൾ ഹിഫ്ള് പഠിച്ചിട്ട് മറന്നാൽ അള്ളാഹു താലാൻ്റെ ഇരുന്ന് കുറ്റം കിട്ടും. ഒരാൾ ഇൽമു പഠിച്ചിട്ട് മറന്നാൽ ഒരു കുഴപ്പമുണ്ടാവില്ല. അതെന്തേ ഹിഫ്ളും ഇൽമും തമ്മിലുള്ള വ്യത്യാസം? ഹിഫ്ള് മത്ലൂബല്ല, ഇൽമു മത്ലൂബാണ് എന്നതാണ് കാരണം. ആലിമാവുക എന്നത് ത്വലബുള്ള കാര്യമാണ്. ആലിമാകണം എന്നത് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നിർദ്ദേശിച്ചിട്ടുള്ള വിഷയമായതിനാൽ ഒരാൾ ആലിമായിട്ട് മറന്നാലും അള്ളാഹു തആല ഏറ്റെടുത്തു എന്നുള്ളതാണ്. ഹിഫ്ള് എന്ന് പറഞ്ഞത് നമ്മൾ സ്വന്തമായിട്ട് ഏറ്റെടുക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് മറക്കാൻ പാടില്ല, അള്ളാഹു തആല ഏറ്റെടുക്കൂല എന്നുള്ളതാണ്. ഹിഫ്ളിന് ഒരുപാട് പ്രാധാന്യമുണ്ട് കേട്ടോ, പ്രാധാന്യം ഇല്ല എന്നല്ല ഞാൻ പറഞ്ഞത്. ഹാഫിളും ആലിമും കൂടി ആയാലേ ഗുണമുണ്ടാവുള്ളൂ എന്നാണ് ഞാൻ പറഞ്ഞത്. ഹാഫിള് മാത്രമായിട്ട് പിന്നെ ഗൾഫിൽ ടൈപ്പിംഗ് സെൻറ്ററിൽ പോയി നിന്നിട്ട് എന്താ കാര്യമുള്ളത്? ആലിമും കൂടി ആവുമ്പോഴാണ് പഠിച്ച ഖുർആൻ കൊണ്ട് കാര്യം ഉണ്ടാകുന്നത്, ഖുർആൻ മറക്കാതിരിക്കുകയും ചെയ്യണത്. അതുകൊണ്ട് നമ്മളെ പഴമക്കാരായ ആളുകളൊക്കെ മക്കളെപ്പോഴും ദ്വാരപ്പിക്കൽ, ഉസ്താദേ എൻ്റെ കുട്ടി ആലിമാകാൻ വേണ്ടി ദ്വാരക്കൊണ്ടു എന്നാണ്. അതുകൊണ്ട് അതിലേക്ക് തന്നെ നമ്മൾ മടങ്ങിപ്പോകണം. ദർസുള്ള പള്ളികളും ദർസുള്ള സ്ഥലങ്ങളൊക്കെ വളരെ അപൂർവമാണ്. ഞാനൊരിക്കൽ ഇങ്ങനെ കോഴിക്കോട് നിന്ന് ഒരു ബസ്സിൽ ഇങ്ങനെ നാട്ടിലേക്ക് വരുമ്പോൾ എൻ്റെ അടുത്ത് ഒരാൾ വന്നിരുന്നു. വെള്ളത്തുണിയും വെള്ളക്കുപ്പായൊക്കെ ഇട്ടിട്ട് നല്ല കാണാൻ ഭംഗിയുള്ള കുറച്ച് തടിയൊക്കെ ഉണ്ടായിട്ട് ഒരാൾ വന്നിരുന്നു. അപ്പോൾ അയാൾ എന്നോട് ചോദിച്ചു, നിങ്ങളെവിടെ നാടെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു കൊളത്തൂരാണ് പറഞ്ഞു. അവിടെ ഇപ്പോൾ ദർസുണ്ടോയെന്ന് ചോദിച്ചു. ഇല്ല, അവിടെ ദർസില്ല പറഞ്ഞു. അന്ന് ദർസുണ്ടായിരുന്നില്ല, ദർസില്ലാത്തൊരു സമയത്താണ് ചോദിച്ചത്. ദർസൊന്നും ഇല്ലായിരുന്നു. അതിൽ മുപ്പരിങ്ങനെ തുടങ്ങി, ഞാനും എൻ്റെ നാട്ടിലെ പള്ളി കമ്മിറ്റിക്കാരനാണ്, സെക്രട്ടറിയാണ് എന്നാ പറഞ്ഞതെന്ന് എൻ്റെ ഓർമ്മ. അതും ജോയിൻറ്റ് സെക്രട്ടറി ആണോ എന്ന് ഓർമ്മയില്ല. പള്ളീൻ്റെ ഭാരവാഹിയാണ്. ഇപ്പം ഇനി എവിടെയും ദർസില്ല, ആരും കുട്ടികളെ ദർസക്ക് പറഞ്ഞയക്കണില്ല, മനുഷ്യന്മാർക്കൊന്നും ബോധമില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ പറഞ്ഞ്. എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ മൂപ്പരോട് ചോദിച്ചു, നിങ്ങൾക്ക് എത്ര ആൺകുട്ടികളുണ്ട് എന്ന് ചോദിച്ചു. അപ്പോൾ അയാൾക്ക് ഏകദേശം പിടുത്തം കിട്ടി, എന്താ ഇപ്പം ഇനി ചോദിക്കാൻ പോണത് എന്ന്. അതിൽ മൂപ്പരിങ്ങനെ പറഞ്ഞൊപ്പിച്ചു, 3 ആൺകുട്ടികളുണ്ട്, ഓലെന്താ കാട്ടണേ ചോദിച്ചു. ഒരാൾ അക്കരമിയാണ്, ഒരാൾ ഇക്കരമിയാണ്, ഒരാൾ നടുവിലാണ്. അപ്പോൾ മൂപ്പരെ കുട്ടികളൊന്നും ഓതാൻ പറ്റൂല, നാട്ടിൽ ദർസില്ലാത്തതിന് വലിയ സങ്കടമുണ്ട് എന്നതാണ് നിലവിലുള്ള അവസ്ഥ. അങ്ങനെയുള്ള കുറേ ആൾക്കാരുണ്ടാവും. നാട്ടിൽ ദർസില്ലാത്തതിനും മുത്താലിമീങ്ങൾ ദർസക്ക് ഓതാൻ പോകാത്തതിനൊക്കെ വലിയ സങ്കടമുണ്ട്. അവനവൻ്റെ മക്കളോന്ന് ചോദിച്ചാൽ ഓലൊന്ന് അക്കരമി, ഒന്ന് ഇക്കരമി, ഒന്ന് നടുവിൽ സൂപ്പർ മാർക്കറ്റും കഴിഞ്ഞു. അങ്ങനെയാണുള്ളത്. ദർസ് നിലനിൽക്കണമെങ്കിൽ ആദ്യം നമ്മൾ നമ്മളെ കുട്ടികളെ പറഞ്ഞേക്കണ്ടല്ലേ. പഴയ കാലവും പുതിയ കാലവും തമ്മിൽ രണ്ട് വ്യത്യാസമുണ്ട്. പഴയ കാലത്ത് എല്ലാ മനുഷ്യന്മാർക്കും ഇൻ്റെ ഉസ്താദ് എന്ന് പറഞ്ഞിട്ടൊരാളുണ്ടായിരുന്നു. പുതിയ തലമുറക്ക് ആ സാധനം ഉണ്ടാവില്ല. പുതിയ തലമുറയിലെ ഏതെങ്കിലും ഒരു കുട്ടിനെ വിളിച്ചിട്ട്, ഒരു മുതിർന്ന ഒരു 20ഓ 22ഓ 25ഓ വയസ്സുള്ള ഒരാളെ വിളിച്ചിട്ട് മോനെ എൻ്റെ ഉസ്താദ് ആരാന്ന് ചോദിച്ചാൽ തലമങ്ങനെ ചൊറിഞ്ഞിട്ട് പറയും അങ്ങനെ ഒരാളൊന്നും ഇല്ല അറിയും. നേരെ മറിച്ച് പഴയ തലമുറയോട് ഒരു 70 വയസ്സോ 75 വയസ്സോ ഒക്കെ ഉള്ള ഒരാളോട് എൻ്റെ ഉസ്താദ് ആരാന്ന് ചോദിച്ചാൽ, നിങ്ങളെ ഉസ്താദ് ആരാന്ന് ചോദിച്ചാൽ കുന്നത്തള്ളിയിലെ മയമൂല്യരാണ് എന്ന് പറയും. കുന്നത്തള്ളിയിലെ മയമൂല്യ പറഞ്ഞത് ഞങ്ങളെ കൊളത്തൂര് പഴയ കാലത്തുണ്ടായിരുന്ന വലിയൊരു ആലിമാണ്. കൊളത്തൂർ വലിയ ജുമാഅത്ത് പള്ളിയുടെ മെയിൻ ഗേറ്റ് കടന്നു പോകുമ്പോൾ 5-ാമത്തെ ഖബറാണ് കുന്നത്തള്ളിയിലെ മയമൂല്യർ എന്ന് പറഞ്ഞ ആളുടെ ഖബറ്. പഴയ കാലത്ത് നാട്ടിൽ ജീവിച്ചിരുന്ന എല്ലാ ആൾക്കാരുടെയും ഉസ്താദ് കുന്നത്തള്ളിയിലെ മയമൂല്യരാണ്. അതുകൊണ്ടൊരു ഗുണമുണ്ട്. എന്താ ഗുണം? നാട്ടിലെന്തെങ്കിലും ഒരു തർക്കം ഉണ്ടായാൽ കുന്നത്തള്ളിയിലെ മയമൂല്യർ പറഞ്ഞതാന്ന് പറഞ്ഞാൽ അതിൻ്റെ അപ്പുറത്തേക്ക് വേറൊരാൾക്ക് പറയാൻ കഴിയൂല, പറഞ്ഞിട്ടൊട്ട് കാര്യമില്ല എന്നതായിരുന്നു പഴമക്കാരായ ആളുകളുടെ ഒരു രീതി. അപ്പോൾ ഒരു ഇൻഡുസ്താദ് എന്ന് പറഞ്ഞ ഒരാൾ എല്ലാവർക്കും ഉണ്ടാവും. ഞാൻ നാളിങ്ങനെ ഒരു കോളേജിൽ ക്ലാസ് എടുത്തപ്പോൾ അവിടുത്തെ കുട്ടിയോട് ചോദിച്ചു, നിങ്ങളെ ഉസ്താദ് ആരാന്ന് ചോദിച്ചു.
അതിലിങ്ങനെ ഓലിങ്ങനെ തപ്പിയപ്പോൾ ഞാൻ ചോദിച്ചു, അഞ്ചിലെ ഉസ്താദ് ആരാന്ന് ചോദിച്ചു. അതിലോല് പറഞ്ഞു, അഞ്ചിലെ ഉസ്താദ് ഒരു കണ്ണട വെച്ച ആളായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, ആറിലെ ഉസ്താദ് ആരായിരുന്നു എന്ന് ചോദിച്ചു. അതിലിങ്ങനെ ഓല് ഒരാൾ പറഞ്ഞു, അതാ പാലത്തിൻ്റെ അപ്പുറത്തുനിന്ന് വന്നിരുന്ന ഒരാളായിരുന്നു പറഞ്ഞു. അപ്പം ഞാൻ തമാശക്ക് ചോദിച്ചു, വല്ല തവള എന്തേലും ഒറ്റയാണോ എന്ന് ചോദിച്ചു ഈ പാലത്തിൻ്റെ അപ്പുറത്തുനിന്ന്. അങ്ങനെ നമ്മളെ കുട്ടികളെ പുതിയ തലമുറയുടെ ഉസ്താദ്മാരാരാന്ന് ചോദിച്ചാൽ പാലത്തിൻ്റെ അപ്പുറത്തുനിന്ന് വന്നത്, കണ്ണട വെച്ചത്. നാളൊരു കുട്ടിനോട് ചോദിച്ചാൽ പറഞ്ഞു താടിയുള്ള ഒരാളായിരുന്നു പറഞ്ഞു. അപ്പോൾ ഞാൻ തമാശക്ക് ചോദിച്ചു, കൊറ്റനാടറ്റായിരുന്നു എന്ന് ചോദിച്ചു. ഉസ്താദ്മാരെ ഓർമ്മയില്ലെങ്കിൽ പിന്നെ എന്തിനാ പറ്റുക? ഇതൊക്കെ എവിടുന്ന് വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുതിയ തലമുറയുടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പ്രശ്നങ്ങളിലെ ഒരു പ്രശ്നമാണ് ഇൻ്റെ ഉസ്താദ് എന്ന് പറഞ്ഞ ആളില്ല എന്നത്. എന്നാൽ പഴയ തലമുറക്ക് അതില്ലാതിരിക്കാൻ ഒരു കാരണമുണ്ട്. ഒരത്യാവശ്യം ഫത്ഹുൽ മുഈനിൽ നിന്ന് നിസ്കാരത്തിൻ്റെ ബാബും റിയാദുസ്സാലിഹീനിൽ നിന്ന് ഒരു 10 പാഠവും അതുക്കിയെന്നൊരു 15 ബെയ്ത്തും പഠിക്കാത്തവരായി പഴയ തലമുറയിൽ ഒറ്റ കന്നൂട്ടുകാരനും ഉണ്ടാവില്ല എന്നുള്ളതാണ് പഴയ തലമുറയുടെ മറ്റൊരു പ്രത്യേകത. ഈ രണ്ട് പ്രത്യേകതയും പുതിയ തലമുറക്കില്ല. ഒരു മനുഷ്യന് ഉസ്താദില്ലെങ്കിൽ അവൻ വഴിതെറ്റുമെന്നാണ്. ശരിക്ക് ഒരു മനുഷ്യൻ അവൻ്റെ മോന് വേണ്ടി ചെയ്തു കൊടുക്കേണ്ട, മോൾക്ക് വേണ്ടി, മകന് വേണ്ടിയൊക്കെ ചെയ്തു കൊടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നല്ലൊരു ഗുരുനാഥനെ ഏൽപ്പിക്കുക എന്നുള്ളതും കൂട്ടുകെട്ടുകൾ ശ്രദ്ധിക്കുക എന്നതുമാണ്. രണ്ട് കാര്യമാണ് മക്കൾക്ക് വേണ്ടി മാതാപിതാക്കൾ ചെയ്തു കൊടുക്കേണ്ടത്. ഒന്ന്, നല്ല ഒരു ഉസ്താദിനെ കണ്ടെത്തിയിട്ട് ആ ഉസ്താദിൻ്റെ അടുത്ത് കൊണ്ടുപോയി ഏൽപ്പിക്കുക. രണ്ട്, കൂട്ടുകെട്ട് ശ്രദ്ധിക്കുക. അൽ മർഉ അലാ ദീനി ഖലീലിഹി ഹബീബുനാ റസൂലുള്ളാഹി. മനുഷ്യൻ അവൻ്റെ കൂട്ടുകാരൻ്റെ മതത്തിലാകുമെന്ന് മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്.